30 വയസ്സൊക്കെ കഴിഞ്ഞ പലരും ഇപ്പോൾ ഒരു സാധാരണ കൂലിപ്പണിക്കാരൊക്കെ ഒരു പൊതു സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്നും ദുരിതമാണെന്ന് ചിന്തിച്ചിട്ട് പണി കഴിഞ്ഞിട്ട് വന്നിട്ട് വീട്ടിലേക്കുള്ള സാധനങ്ങൾ വേണ്ടി ബാക്കി പോയിട്ട് മദ്യപിക്കുക. സ്വന്തമായിട്ട് വീടില്ല, മക്കൾക്ക് ശരിക്കും പഠിപ്പിക്കാൻ സാധിക്കുന്നില്ല, രോഗത്തിന് മരുന്ന് വാങ്ങാൻ അങ്ങനെ ദുരിതത്തിൽപ്പെട്ട് കിടക്കുന്നവർ, അവരുടെ ഭാഗ്യദോഷം എന്താണ് അത് കണ്ടെത്തിയിട്ട് അതിന് വേണ്ടത് പരിഹാരം ചെയ്യണം.
ഉം. ജാതകം, ഒരാളുടെ ജാതകത്തിൻ്റെ ഫലം അത് പലർക്കും പല രീതിയിലായിരിക്കും. ചിലർക്ക് ഭാഗ്യമുണ്ടാവും, ചിലർക്ക് ദൗർഭാഗ്യങ്ങളുണ്ടാവും. അപ്പോൾ ഇത് ഓരോരുത്തരിലും വ്യത്യസ്ത രീതിയിലാണ്. അതെന്തുകൊണ്ടാണ്?
അത് പല കാരണങ്ങളുണ്ട്.
ഉം.
നമ്മുടെ പൂർവികന്മാർ വ്യാഖ്യാനിക്കുന്നതനുസരിച്ച് മുജ്ജന്മദോഷം കൊണ്ടുണ്ടാകാം.
ഉം.
അതൊരു സത്യവുമാണ്. അതായത് നമ്മൾ നമ്മുടെ സമൂഹത്തിൽ ചിലരെ കാണാറുണ്ട്, ഒരു ജോലിയും ചെയ്യാതെ വെറുതെ ഇരുന്നിട്ടും വളരെ സൗഭാഗ്യമായിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്ന ചില ആൾക്കാരുണ്ട്.
ഉം, ഉം.
അതേപോലെ തിരിച്ചും എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടും നല്ലവണ്ണം അധ്വാനിച്ചിട്ടും ഒരുപാട് ചെയ്തിട്ടും ദുരിതങ്ങൾ മാത്രം ഉണ്ടാകുന്ന ആൾക്കാരുമുണ്ട്.
അതെ അതെ. ആ.
അത് ഒരു മുജ്ജന്മ ഫലമായിട്ടാണ് പറയുന്നത്. ഇതേപോലെ പല കാരണങ്ങളുണ്ട്.
ഉം, ഉം.
അപ്പം ജാതകത്തിൽ ഇത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ജാതകത്തിൽ ഭാഗ്യസ്ഥാനം ഉണ്ട്.
ഉം, ഉം.
ഒൻപതാം ഭാവമാണ് ജാതകത്തിലെ ഭാഗ്യസ്ഥാനം എന്ന് പറഞ്ഞാൽ വ്യാഴത്തിനെ കൊണ്ടാണ് ഭാഗ്യകാര്യങ്ങൾ പ്രധാനമായിട്ടും ചിന്തിക്കുന്നത്, ഭാഗ്യസ്ഥാനാധിപൻ. അപ്പം ജനന സമയത്തെ ലഗ്നം അനുസരിച്ച് ഓരോരുത്തർക്കും ഭാഗ്യസ്ഥാനത്തിൽ വ്യത്യാസമുണ്ടാകും.
ഉം, ഉം.
അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഭാഗ്യം ലഭിക്കുന്നതിനും വ്യത്യാസമുണ്ടാകും. ഭാഗ്യസ്ഥാനാധിപൻ, അതായത് വ്യാഴം ഒരു ദുസ്ഥാനത്ത് നിൽക്കുകയാണ്, ദുരിതസ്ഥാനമാണ് ആറാം ഭാവം.
ഉം. ഉം, ഉം.
അവിടെ ഒൻപതാം ഭാവാധിപനാണ് വ്യാഴമെന്ന് വയ്ക്കുക. ആ വ്യാഴം ആറാം ഭാവത്തിൽ ദുരിതസ്ഥാനത്ത് നിന്നാൽ ഭാഗ്യദുരിതം എന്ന് പറയാം. അതായത് നമുക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തുവാൻ തടസ്സം, നമുക്ക് കാലതാമസമാകാം, അല്ലെങ്കിൽ കിട്ടാതിരിക്കാൻ അങ്ങനെ പലതാകാം.
ഉം, ഉം. കാലതാമസം. ഉം.
അതൊരു ഭാഗ്യദോഷമാണ്. അത് കണ്ട് നമ്മളതിന് പരിഹാരം ചെയ്യണം.
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ ഭാഗ്യത്തിന് പല രീതിയിൽ തടസ്സങ്ങൾ വരാം. അപ്പോൾ നമുക്ക് ജാതകത്തിൽ എല്ലാവർക്കും ഗുണദോഷങ്ങളുണ്ട്.
ഉം.
ഒരാൾക്കും പരിപൂർണമായിട്ട് ഗുണങ്ങൾ മാത്രമായിട്ടോ ദോഷങ്ങൾ മാത്രമായിട്ടോ ഒരാൾക്കും ഈശ്വരൻ നിശ്ചയിച്ച് വിടുന്നില്ല.
ഉം, ഉം.
എല്ലാവർക്കും ഗുണങ്ങളും ദോഷങ്ങളും സമ്മിശ്രമായിട്ടുണ്ട്. ചിലർക്കത് കൂടി ഗുണങ്ങൾ കൂടി നിൽക്കും, ചിലർക്ക് ദോഷങ്ങൾ കൂടി നിൽക്കും. എങ്കിലും എത്ര ദോഷങ്ങൾ കൂടുന്ന വ്യക്തിക്കും കുറച്ചെങ്കിലും ജാതകത്തിൽ ഗുണങ്ങളുണ്ടാകും.
ഉം.
പക്ഷെ നമ്മളത് കണ്ടറിഞ്ഞ് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് മുഖ്യമാണ്.
ഉം, ഉം. ഉം, ഉം.
നമ്മളൊരു ഭാഗ്യഹീനനാണ്, പലരുമുണ്ട്, എനിക്ക് ഭാഗ്യമില്ല അല്ലെങ്കിൽ എനിക്കൊന്നും കിട്ടുന്നില്ല എന്ന് സ്വയം നിശ്ചയിച്ചിട്ട് അതിന് വേണ്ട അതെ അതെ.
ഉം. എനിക്കെപ്പോഴും നരകമാണ് എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്.
കാരണം ഇപ്പോൾ ഒരു സാധാരണ ഒരു 30 വയസ്സൊക്കെ കഴിഞ്ഞ പലരും ഇപ്പോൾ ഒരു സാധാരണ കൂലിപ്പണിക്കാരൊക്കെ ഒരു പൊതു സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്നും ദുരിതമാണെന്ന് ചിന്തിച്ചിട്ട് പണി കഴിഞ്ഞിട്ട് വന്നിട്ട് വീട്ടിലേക്കുള്ള സാധനങ്ങൾ വേണ്ടി ബാക്കി പോയിട്ട് മദ്യപിക്കുക.
ഉം ഉം.
കാരണം ദുരിതമാണ് ഇന്ന് അങ്ങ് അവരങ്ങ് അതിനൊരു ന്യായം കണ്ടെത്തുന്നതായിരിക്കാം. അല്ലെങ്കിൽ നമുക്ക് സ്ഥിരം ദുരിതമാണെന്നങ്ങ് സ്വയം വിശ്വസിച്ചിട്ട് അതിന് അനുസരിച്ചങ്ങ് ജീവിക്കുക.
ഉം ഉം.
എന്നും ദുരിതമായിട്ട് തന്നെ, സ്വന്തമായിട്ട് വീടില്ല, മക്കൾക്ക് ശരിക്കും പഠിപ്പിക്കാൻ സാധിക്കുന്നില്ല, രോഗത്തിന് മരുന്ന് വാങ്ങാൻ അങ്ങനെ ദുരിതത്തിൽപ്പെട്ട് കിടക്കുന്നവർ. പക്ഷേ അവരുടെ മനസ്സിൻ്റെ ഒരു അശാന്തിയാണ് അതിൻ്റെ കാരണം. കാരണം അവർക്കും ഭാഗ്യമുണ്ട്. അവരുടെ ഭാഗ്യദോഷം എന്താണ് അത് കണ്ടെത്തിയിട്ട് അതിന് വേണ്ടത് പരിഹാരം ചെയ്യണം.
ഉം.
ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ നമുക്ക് കണ്ണിക്കൊള്ളേണ്ടത് പുരികത്തിൽ കൊണ്ട് മാറ്റുവാൻ പറ്റും.
ഉം ഉം.
അപ്പം നമ്മുടെ ജാതകത്തിലെ ഗുണവുമുണ്ട് ദോഷവുമുണ്ട്.
ദോഷമുണ്ട്. ആ.
അപ്പോൾ ഭാഗ്യസ്ഥാനം നമുക്ക് ദോഷകരമാണെങ്കിൽ അത് തീർച്ചയായിട്ടും അനുകൂലമാക്കാൻ വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. നമുക്ക് പലവിധ ദോഷങ്ങളുണ്ടാകാം. നമ്മുടെ പഴയ കാലത്ത് എല്ലാ വീടുകളിലും ഒരു സർപ്പബന്ധമുണ്ടായിരുന്നു. വീടുകളിലൊക്കെ സർപ്പക്കാവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഉം ഉം ഉം. ഉം ഉം.
അപ്പം ഇന്നതൊക്കെ ഇടിച്ച് നിരത്തി പുതിയ വീടുകൾ വെച്ചു. എങ്കിലും ആ മിക്ക വീടുകൾക്കും ഒരു സർപ്പബന്ധമുണ്ടാകാം.
ഉം ഉം ഉം.
അതിനെ വേണ്ട രീതിയിൽ നമ്മൾ പരിപാലിക്കുന്നില്ലെങ്കിൽ ആ വീട്ടിലൊരു സർപ്പദോഷം നെഗറ്റീവായിട്ടുണ്ടാകാം.
ഉം ഉം ഉം.
അല്ലെങ്കിൽ നമ്മുടെ പിതൃക്കൾ അവർ ഈ മോക്ഷം കിട്ടാതൊക്കെ അലഞ്ഞു തിരിയുന്ന ഒരവസ്ഥ, അതിന് നമ്മൾ പരിഹാരം ചെയ്യുന്നില്ല, അതൊരു നെഗറ്റീവായിട്ടുണ്ടാകാം. ഇതേപോലെ നിരവധി കാര്യങ്ങൾ. നമുക്ക് എല്ലാവർക്കും ഒരു കുടുംബപരമായിട്ട് ധർമ്മദേവതയുണ്ട്.
ഉം ഉം.
ആ ധർമ്മദേവതയുടെ പ്രീതിക്കുറവ്, കാരണം ധർമ്മദേവതയെ നമ്മൾ വേണ്ട രീതിയിൽ നമ്മളൊന്നും ചെയ്യുന്നില്ല, അത് ഒരു അനാഥാവസ്ഥ കിടന്നു, അതൊരു ദോഷമായിട്ടാകാം.
ഉം.
എന്തിന് കൂടുതൽ പറയുന്നു, നമ്മൾ ഒരു നേർച്ച വഴിപാട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്ന് വെക്കുക, അത് മുടങ്ങിപ്പോയാൽ പോലും അതൊരു നെഗറ്റീവാണ്. കാരണം നമ്മളിപ്പോൾ ഒരു ഈശ്വരന് ഒരു നേർച്ച പറഞ്ഞാൽ ചിലപ്പോൾ ഒരു 10 രൂപയ്ക്ക് എണ്ണ വെച്ചേക്കാവുന്നോ, ചിലപ്പോൾ കുട്ടിക്കാലത്തൊക്കെ അസുഖം എന്തിനും കൂടെ ചിലപ്പോൾ അമ്മമാരൊക്കെ നേറാൻ വഴിയുണ്ട്, ചിലപ്പോൾ മറന്നു പോകുന്നത്, മനഃപൂർവ്വം കൊടുക്കാത്തതല്ല.
നെഗറ്റീവാണ്. ആ. ഉം. ഉം ഉം. അതെ.
പക്ഷെ നമ്മളൊരു നേർച്ച കൊടുക്കാമെന്ന് പറഞ്ഞാൽ പിന്നെ അത് ദേവൻ്റെ സ്വത്താണത്.
ഉം ഉം.
ഞാനൊരു മാല തന്നേക്കാം, പിന്നെ ആ മാല ദേവൻ്റെ സ്വത്താണ്.
ഉം.
നമ്മളത് കൊടുക്കാതിരിക്കുമ്പോൾ ദേവൻ്റെ സ്വത്ത് നമ്മൾ അപഹരിച്ചിരിക്കുകയാണ്, ദേവസ്വ അപഹരണം, അതിൻ്റെ ദോഷമുണ്ടാകാം.
ഓക്കെ. ഉം.
ഇങ്ങനെ നിരവധി കാരണങ്ങൾ കൊണ്ട് നമുക്ക് നെഗറ്റീവ് ഉണ്ടാകുമ്പോൾ നമുക്ക് ഈ ഭാഗ്യദോഷങ്ങളുണ്ടാകാം. അപ്പം നമുക്കത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളത് കണ്ടെത്തിയിട്ട് അതിന് ചെയ്യുക.
ഉം ഉം ഉം.
ഇതിനൊന്നും പറ്റിയ പണച്ചെലവോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ കുറച്ച് കഷ്ടപ്പെടണം എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ നമ്മൾ നമ്മളുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് ഈ കർക്കിടകവാവിന് ബലിയിടുക, വർഷത്തിൽ ഒരിക്കലെങ്കിലും സർപ്പക്ഷേത്രങ്ങളിൽ തൊഴുക, ധർമ്മദേവതാ ക്ഷേത്രത്തിൽ പോയി തൊഴുക, ഇതൊക്കെ നമുക്ക് നമ്മുടെ നെഗറ്റീവ് എനർജി ഇല്ലാതാക്കാൻ വളരെ ഗുണം ചെയ്യും.
ഉം ഉം ഉം.
നമ്മുടെ വീട്ടിൽ ഈശ്വര സാന്നിധ്യം ഉറപ്പാക്കുക.
ഉം.
അത് ഈ പലരും ഈ വലിയ പ്രാർത്ഥനയും വിളക്ക് കൊളുത്തലും ഒക്കെ ചെയ്യും. പക്ഷേ അതുമാത്രം പോരാ, വീടിൻ്റെ ശുദ്ധിയും വൃത്തിയും വളരെ പ്രധാന ഘടകമാണ്.
ഉം, ഉം.
വീട്ടിലേക്ക് ലക്ഷ്മി ദേവി കടന്നു വന്നാൽ ലക്ഷ്മി ദേവിക്ക് വാസയോഗ്യമായ സ്ഥലമായിരിക്കണം. ഇന്ന് പലയിടത്തും കാണാം അടുക്കളയിൽ എച്ചിൽ പാത്രങ്ങൾ കഴുകാതിടുക, ക്ഷീണം കൊണ്ട് രാവിലെ ആക്കാമെന്ന് വെക്കുക.
ഉം, ഉം. ഉം.
ഇതൊക്കെ നെഗറ്റീവ് വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളാണ്.
അതെ അതെ.
അല്ലെങ്കിൽ ചൂല് യഥാസ്ഥാനത്ത് വെക്കാതിരിക്കുക, വീടിൻ്റെ മുകൾ ഭാഗത്തൊക്കെ മാറാല പിടിച്ചിരിക്കുക, ഇതൊക്കെ നമുക്ക് നെഗറ്റീവ് ഉണ്ടാക്കാം. ഇത്തരം നെഗറ്റീവ് കൊണ്ട് നമുക്ക് അർഹതപ്പെട്ട ലഭിക്കേണ്ട കാര്യങ്ങൾ തടസ്സപ്പെടാം.
ഉം, ഉം. ഉം, ഉം.
അതിനെ ഒരു ഭാഗ്യദോഷമായിട്ട് പറയും
അപ്പോൾ സാറ് പറഞ്ഞതനുസരിച്ച് നമ്മുടെ ഭാഗ്യ ദൗർഭാഗ്യങ്ങൾ നിശ്ചയിക്കുന്നത് ഒരു പരിധി വരെ നമ്മൾ തന്നെയാണ്.
നല്ലവണ്ണം.
ഉം, ഉം.
കാരണം ജാതകത്തിലെ ചില സൂചനകൾ നമുക്ക് കാണാം.
ഉം, ഉം.
ആ സൂചനകളനുസരിച്ച് നമ്മൾ അതിന് പരിഹാരം ചെയ്യണം.
ഉം.
നമുക്ക് നമ്മുടെ ഭാഗ്യസ്ഥാനാധിപൻ ദോഷകരമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ, അപ്പം ഞാൻ പറഞ്ഞ വ്യാഴം ദുരിതസ്ഥാനത്ത് നിൽക്കുന്നു. നമ്മൾ വ്യാഴത്തിനെ പ്രധാനമായിട്ട് ചെയ്യുന്നത് വ്യാഴാഴ്ച ദിവസമാണ്, വ്യാഴത്തിന് വേണ്ടി ചെയ്യുന്നത്, ഗുരുവിന് വേണ്ടിയിട്ട്.
ഉം, ഉം.
അപ്പം നമ്മൾ വ്യാഴാഴ്ച മഹാവിഷ്ണു പ്രീതികരമായ ഒരു തുളസിമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, മഹാവിഷ്ണു നാമങ്ങൾ ജപിക്കുക, ഇതൊക്കെ ചെയ്യുന്ന വളരെ ഗുണം ചെയ്യും.
ഉം, ഉം. ഉം.
അതുപോലെ നമ്മുടെ മറ്റൊരു ഗ്രഹം കൊണ്ടാണ് നമുക്ക് ഭാഗ്യസ്ഥാനത്ത് ശനി വന്നു.
ഉം.
അപ്പം മഹാദേവനെ ഭജിക്കാം, ഹനുമാൻ സ്വാമിയൊക്കെ ഭജിക്കാം, നമ്മളതിനെ അനുകൂലം.
ഉം, ഉം.
അതോടൊപ്പം നമ്മുടെ കർമ്മങ്ങൾ വളരെ പ്രധാനമാണ്.
ഉം, ഉം, ഉം. അതെ.
നമ്മുടെ വീട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക, വീടിൻ്റെ കന്നിമൂല വളരെ ഭംഗിയായിട്ടൊക്കെ സൂക്ഷിക്കുക.
ഉം, ഉം.
കന്നിമൂലയുടെ ഉയർച്ച താഴ്ചകൾ നമ്മുടെ ജീവിതത്തെ ബാധിക്കും.
ഉം.
കന്നിമൂല ധനസ്ഥാനം കൂടാണ്.
ഉം.
ധനസ്ഥാനം താന്ന് കിടന്നാൽ ധനപരമായിട്ട് താഴ്ചയുണ്ടാകാം.
ഉം, ഉം.
ധനസ്ഥാനത്താണ് സർപ്പങ്ങൾ വസിക്കുന്നത്, സോറി കന്നിമൂലയിലാണ് സർപ്പങ്ങൾ വസിക്കുന്നത്. അപ്പോൾ അവിടെ വേസ്റ്റ് ഇടുക, തീ കത്തിക്കുക, ഇതൊക്കെ ദോഷകരമാണ്.
ഉം. ഉം, ഉം.
സർപ്പങ്ങൾക്ക് ദോഷം സംഭവിക്കും. അപ്പം ഇതൊക്കെ പൊതുവിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം കന്നിമൂല വളരെ നല്ല രീതിയിൽ സൂക്ഷിക്കണം എന്നറിയാവുന്നവരുണ്ടെങ്കിൽ പോലും ഇന്നും പല വീടുകളും സെപ്റ്റിക് ടാങ്ക് കന്നിമൂലയ്ക്കുള്ളതുണ്ട്. പല ദുരിതങ്ങളുണ്ടാകുമ്പോഴാണ് അവരിങ്ങനെ സമീപിക്കുന്നത്.
ഉം, ഉം.
പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം.
നമ്മൾ പറയാനുള്ളത് പറയും, അത് മാറ്റണം. പക്ഷേ പലർക്കും സാധിക്കില്ല.
ഉം, ഉം.
ഒന്നുകിൽ സ്ഥലം കാണില്ല, അതിനുള്ള സാമ്പത്തിക അവസ്ഥ കാണില്ല, പിന്നെ എന്ത് ചെയ്യാൻ?
അതെ. ഉം.
പിന്നെ എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു കൊടുക്കുക, ദോഷങ്ങളില്ലാതാക്കാനായിട്ട്. പക്ഷെ അതൊക്കെ ഒരു നെഗറ്റീവായിട്ട് നിലനിൽക്കും.
ഉം, ഉം.
അതുകൊണ്ടൊക്കെ ഈ ഭാഗ്യ തടസ്സങ്ങൾ ഉണ്ടാകാം.
ഉം. ഉം, ഉം.
അങ്ങനെ ഭാഗ്യതടസ്സങ്ങളുണ്ടായാൽ അത് മുമ്പ് പറഞ്ഞതുപോലെ നല്ലൊരു ശതമാനം നമ്മുടെ തന്നെ ഉത്തരവാദിത്വമാണ്. ഒരു ഈശ്വര നിശ്ചയം ഉണ്ടെങ്കിൽ പോലും.
ഉത്തരവാദിത്തമാണ്. ഉം. ഉം, ഉം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്കുള്ള ഭാഗ്യങ്ങളുടെ വഴി നമുക്ക് തന്നെ തെളിക്കാൻ സാധിക്കട്ടെ. നന്ദി സർ.
തീർച്ചയായിട്ടും നന്ദി.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.